എൻ.ഡി.എ. വണ്ടൂർ മണ്ഡലത്തിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നാല് പഞ്ചായത്തുകളിലായി ആദ്യഘട്ട 42 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥാണ് പ്രഖ്യാപനം നടത്തിയത്.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബിജെപിയിലെത്തിയവരെ സ്വീകരിച്ചു. വരുന്ന ത്രിതല പഞ്ചായത്തിൽ മിക്ക പഞ്ചായത്ത് വാർഡുകളിലും എൻഡിഎ ശക്തമായ മുന്നേറ്റം നടത്തുമെന്നും പല പഞ്ചായത്തുകളിലും ബിജെപി മെമ്പർമാരുണ്ടാവുമെന്നും രശ്മിനാഥ് പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ 10 സംഘടനാ മണ്ഡലങ്ങളിലായി ഇന്ന് 380-ലധികം സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടമെന്ന രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത 2 ദിവസത്തിനകം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെ കൂടിയും അതോടൊപ്പം തന്നെ ബാക്കി വരുന്ന ബിജെപി സ്ഥാനാർത്ഥികളെ കൂടി ഞങ്ങൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2025-നെ നേരിടാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്.
ബിജെപി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി.കെ. ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ കെ.പി. ഗോപിനാഥ്, ജില്ലാ സെക്രട്ടറി കെ സതീദേവി, ജില്ലാ മീഡിയ സെൽ കൺവീനർ ഗിരീഷ് പൈക്കാടൻ, മഹിളാ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാമിലി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ.എം. ബാലകൃഷ്ണൻ, ബീന ശ്യാം എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.